ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സംസരസ്വത്യൈ നമ. ശ്രീമദ് അദ്ധ്യാത്മ രാമായണം കിളിപ്പാട്ട് ബാലകാണ്ഡം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ, ശ്രീരാമചരിതം നീ ചൊല്ലിടൂ മടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ, ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ.
ഇഷ്ടദേവതാസ്തുതി. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ. വാണിടുക നാരദമെന്നുടെ നാവു തന്മേൽ വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ. നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്യേണാങ്കാനനെ യഥാ കാനനെ ദിഗംബരൻ. വാരിജോദ്ഭവ മുഖ വാരിജവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ പാരാതെ സലക്ഷണം മേന്മേൽ മംഗലശീലേ. വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നൊരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കണം. വിഷ്ണുജോദ്ഭവ സുത നന്ദന പുത്രൻ വ്യാസൻ വിഷ്ണു താൻ തന്നെ വന്നു പിറന്ന തപോധനൻ. വിഷ്ണു തന്മായ ഗുണചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണകർത്താവിനെ വണങ്ങുന്നേൻ. നാൻമറ നേരായ രാമായണം ചമയ്ക്കയാൽ നാൻമുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തൊരു വാൽമീകി കവിശ്രേഷ്ഠനാകിയ മഹാമുനി താൻ മമ വരം തരികെപ്പോഴും വന്ദിക്കുന്നേൻ. രാമനാമത്തെ സദാകാലവും ജപിച്ചിടം കാമനാശനനുമാവല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമകേ മനസി വാണിടുവാൻ വന്ദിക്കുന്നേൻ. വാരിജോദ്ഭവനാദിയാകിയ ദേവന്മാരും നാരദ പ്രമുഖന്മാരാകിയ മുനികളും വാരിജ ശരാരാദി പ്രാണനാഥയും മമ വാരിജ മകളായ ദേവിയും തുണയ്ക്കണം. കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണ ചരണാരുണാംബുജലീന പാംസു സഞ്ചയം മമ ചേതോദർപ്പണത്തിന്റെ മാലിന്യമെല്ലാം തീർത്തു ശോധന ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ. ആധാരം നാനാജഗന്മയനാം ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ താനരുൾ ചെയ്തു. വേദത്തിനാധാരഭൂതന്മാരിക്കാണായോരു ഭൂദേവപ്രവരന്മാർ തദ്വരശാപാദികൾ ധാതൃശങ്കര വിഷ്ണു പ്രമുഖന്മാർക്കും മതം വേദജ്ഞോത്തമന്മാർ മാഹാത്മ്യങ്ങളാർക്കു ചൊല്ലാം. പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മപാദ ജനജ്ഞാനിനാമാദ്യനായുള്ളോരു ഞാൻ. വേദസമ്മിതമായി മുമ്പുള്ള ശ്രീരാമായണം ബോധഹീനന്മാർക്കറിയാം വണ്ണം ചൊല്ലിടുന്നേൻ. വേദവേദാംഗ വേദാന്താദി വിദ്യകളെല്ലാം ചേതസി തെളിഞ്ഞുണർന്നാവോളം തുണയ്ക്കണം. സുരസംഹതിപതി തദനു സ്വാഹാപതി വരദൻ പിതൃപതി നിരൃതി ജലപതി തരസാ സദാഗതി സദയം നിധിപതി കരുണാനിധി പശുപതി നക്ഷത്രപതി സുരവാഹിനീപതി തനയൻ ഗണപതി സുരവാഹിനീപതി പ്രമഥഭൂതപതി ശ്രുതിവാക്യാത്മാദിനപതി ഖേടനാം പതി ജഗതി ചരാചര ജാതിക ജാതികളായുള്ളോരും അഗതിയായോരടിയൻ അനുഗ്രഹിക്കേണം. അകമേ സുഖമേ ഞാൻ അനിശം വന്ദിക്കുന്നേൻ. അഗ്രജന്മമ സതാം വിദുഷാമഗ്രേസരൻ മദ്ഗുരുനാഥൻ അനേകാന്തേവാസികളോടും ഉൾക്കുരുന്നിങ്കൽ വാഴ്ക രാമനാമാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും. രാമായണ മാഹാത്മ്യം. ശ്രീരാമായണം പുരാ വിരിഞ്ച വിരചിതം നൂറുകോടി ഗ്രന്ഥമുണ്ടില്ലതു ഭൂമി തന്നിൽ. രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം മാമുനിപ്രവരനായി വന്നതു കണ്ടു ധാതാ. ഭൂമിയിലുള്ള ജന്തുക്കൾക്കു മോക്ഷാർത്ഥമിനി ശ്രീമഹാരാമായണം ചമയ്ക്കെന്നരുൾ ചെയ്തു. വീണാപാണിയുമുപദേശിച്ചു രാമായണം. വാണിയം വാൽമീകി തന്നാവിന്മേൽ വാണിടിനാൾ. വാണിടുകവണ്ണമൻ നാവിന്മേലേവം ചൊൽവാൻ നാണമാകുന്നു താനുമതിനെന്താവതിപ്പോൾ.
വേദശാസ്ത്രങ്ങൾക്കധികാരിയല്ലെന്നതോർത്തു ചേതസി സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലേ. അധ്യാത്മപ്രദീപകമത്യന്തം രഹസ്യമീതധ്യാത്മരാമായണം മൃത്യുശാസനപ്രോക്തം അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കൂം അസന്നിഗ്ധമിജ്ജന്മം കൊണ്ടേ. ഭക്തി കൈക്കൊണ്ടു കേട്ടുകൊൾവിൻ ചൊല്ലിടുവനെത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യമെല്ലാം ബുദ്ധിമിത്തുക്കളായോരിക്കഥ കേൾക്കുന്നാകിൽ ബദ്ധരാകിലുമുടൻ മുക്തരായി വന്നുകൂടും. ധാത്രീഭാരത്തെ തീർപ്പാൻ ബ്രഹ്മാദിദേവഗണം പ്രാർത്ഥിച്ചു ഭക്തിപൂർവം സ്തോത്രം ചെയ്തതു മൂലം. ദുഗ്ധാബ്ധിമധ്യേ ഭോഗി സത്തമനായിടുന്ന മെത്തമേൽ യോഗ നിദ്ര ചെയ്തിടും നാരായണൻ. ധാത്രീമണ്ഡലം തന്നിൽ മാർത്താണ്ഡ കുലത്തിങ്കൽ ധാത്രീന്ദ്രവീരൻ ദശരഥനൂതനയനായി രാത്രിചാരികളായ രാവണാദികൾ തമ്മെ മാർത്താണ്ഡാത്മജപുരം പ്രാപിപ്പി പ്രാപിപ്പിച്ചോരു ശേഷം ആദ്യമാം ബ്രഹ്മതത്വം പ്രാപിച്ച വേദാന്തവാക്യവേദ്യനാം സീതാപതി ശ്രീപാദം വന്ദിക്കുന്നേൻ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ആഞ്ജനേയ സ്വാമി കീ ജയ്. അധ്യാത്മരാമായണം കിളിപ്പാട്ട്. തുഞ്ചത്താചാര്യൻ വിരചിച്ച ഈ ഒരു കിളിപ്പാട്ട് അദ്ദേഹം തന്നെ പറയുന്നു, സാധാരണക്കാർക്ക്, ബുദ്ധി കുറഞ്ഞവരായിട്ടുള്ളവർക്ക്, സംസ്കൃതം പോലുള്ള ഭാഷകളെ അറിയാത്തവർക്കായിക്കൊണ്ട് സാധാരണക്കാരിലേക്ക് ഭഗവാന്റെ ഭക്തി കൂടുതൽ ഉണ്ടാക്കിക്കൊടുക്കുവാനായിട്ട് ഞാനിതാ ഈ കിളിപ്പാട്ട് വിരചിക്കുന്നു. ആചാര്യന്റെ വാക്കുകളെ സത്യമാക്കിക്കൊണ്ടാണ് ഈ രാമായണം. രാമായണം എന്ന് പറഞ്ഞാൽ രാമനിലേക്കുള്ള അയനം. അയനം എന്ന് പറഞ്ഞാൽ യാത്ര, രാമനിലേക്കുള്ള യാത്ര. രാമൻ എന്ന് പറഞ്ഞാൽ മർത്യാവതാരമാണ്. ഒരു മനുഷ്യനായി പിറന്നാൽ ഈ ഭൂമിയിൽ എങ്ങനെയെല്ലാമാണ് ഒരു ജീവൻ ഇവിടെ ജീവിച്ചു തീർക്കേണ്ടത്, അതും ധർമ്മത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് എങ്ങനെ ജീവിക്കണം, താന്താങ്ങളുടെ ധർമ്മം എത്രമാത്രം മറ്റുള്ളവർക്ക് ഉപയോഗപ്രദമാ ഉപയോഗപ്രദമാകും വണ്ണം എത്രമാത്രം അതിനെ പാലിക്കണം, ഏവരോടും ഓരോരുത്തർക്കും വേണ്ട പ്രാധാന്യം എങ്ങനെ കൊടുക്കണം, എന്നാൽ ഒരു മനുഷ്യൻ്റെതാവുന്ന എല്ലാ വികാര വിചാരങ്ങളെയും രാമൻ ഇവിടെ കാണിച്ചു തരുന്നു. ഈ അദ്ധ്യാത്മ രാമായണം കിളിപ്പാട്ട് തുടങ്ങുന്നത് തന്നെ രാമനാമത്തെ കൊണ്ടാണ്. രാമനാമം കേൾക്കുന്നത് തന്നെ വളരെ പുണ്യമാണ് എന്ന് പറയുന്നു. സകല പാപങ്ങളെയും ഇല്ലാതാക്കുന്നതാണ് എന്ന് പറയുന്നുണ്ട്. രാമനാമം കേൾക്കുക, രാമനാമം ജപിക്കുക, രാമനാമം പാടുക, ഇത് ചെയ്യുവാൻ തന്നെ സുകൃതം വേണമെന്ന് പറയുന്നു. രാമനാമത്തെ ഓരോരുത്തരും ജപിക്കുമ്പോൾ അവൻ്റെ ഉള്ളിലെ പൂർവജന്മങ്ങളിൽ കിടക്കുന്നതായിട്ടുള്ള കർമ്മപ്രാരാബ്ധങ്ങളെയും പൂർവവാസനകളെയും ആ നാമം ഇല്ലാതാക്കി ശുദ്ധി വരുത്തി സത്യത്തിലേക്ക് എത്തിക്കുന്നു. ഇഷ്ടദേവതകളെയെല്ലാം വന്ദിച്ചുകൊണ്ടാണ് ആചാര്യൻ ഈ രാമായണത്തെ തുടങ്ങുന്നത്. ഗണേശൻ മുതല് സരസ്വതി, മഹാദേവൻ, മഹാവിഷ്ണു, കൃഷ്ണൻ, ഗുരുക്കന്മാര്, അഷ്ടദിക്പാലകന്മാര്, ഗുരുഭൂതന്മാരെ മാത്രല്ല പിതൃക്കളെയും എല്ലാവരെയും വന്ദിച്ചുകൊണ്ടാണ് ഓരോരുത്തരെയും ഓരോ ദേവന്മാരെയും മുനിമാരെയും ഗുരുക്കന്മാരെയും എടുത്തെടുത്തു പറഞ്ഞുകൊണ്ടാണ് ആചാര്യൻ ഈ രാമായണത്തിനെ ശാരിക പൈതലിനെ കൊണ്ട് പാടിക്കുന്നത്. ഈ കിളിപ്പാട്ട് എന്ന് പറയുന്ന ഈ ഒരു രീതി കൊണ്ടുവന്നതും ആചാര്യൻ തന്നെ. ഈ എഴുത്തച്ഛനാണ് ഈ കിളിപ്പാട്ട് രീതിയുടെ തുടക്കം എന്ന് പറയുന്നുണ്ട്. ഒരു കിളി പാടുന്നതായിക്കൊണ്ടാണ് ഈ രാമായണം മുന്നോട്ട് നീങ്ങുന്നത്.
പിന്നീട് ഏതൊരു പുരാണ ഗ്രന്ഥവും തുടങ്ങുമ്പോൾ ആ പുരാണം വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നതിൻ്റെ അറിയുന്നതിൻ അറിയുകയും ചെയ്യുന്നതിൻ്റെ മാഹാത്മ്യത്തിനെ കുറിച്ചിട്ട് പറയും. ഭാഗവതമായാലും രാമായണമായാലും ഏത് പുരാണങ്ങളായാലും മാഹാത്മ്യം പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അതുപോലെ തന്നെ ഈ രാമായണവും രാമായണ മാഹാത്മ്യത്തിനെ പറയുന്നു. ബ്രഹ്മാദിദേവന്മാര് യോഗനിദ്രയിൽ കിടക്കുന്നതായിട്ടുള്ള പാലാഴിയിൽ പള്ളി കൊള്ളുന്ന ശ്രീനാരായണനെ കാണാൻ പോയി. ഭൂമിയുടെ ഭാരം വർദ്ധിച്ചു വരുന്നത് കൊണ്ട് ആ ഭാരത്തെ തീർക്കുവാൻ അവിടുന്ന് എന്തെങ്കിലും ചെയ്യണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനു വേണ്ടിയിട്ട് അവിടുന്ന് ഞങ്ങളെ ഏത് രൂപത്തിലായാലും ഏത് രൂപമെടുത്തിട്ടും, ഇതിനു മുമ്പും അങ്ങ് ഭൂഭാരം തീർക്കാനായിട്ട് പല രൂപങ്ങളെ പല അവതാരങ്ങളെ കൈക്കൊണ്ടിട്ടുണ്ട്. ഇപ്പോഴും അങ്ങ് ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ പറയുന്നു, ഞാൻ വരും. ദശരഥനന്ദനായിക്കൊണ്ട് ഞാൻ രാവണാദികളെ നിഗ്രഹിക്കുന്നതിനായിക്കൊണ്ട് ഞാൻ അവതരിക്കും, വിഷമിക്കണ്ട. ഭഗവാന്റെ ആ ഒരു ആശ്വാസ വചനം കേട്ടുകൊണ്ട് അവരെ അവരെല്ലാം തിരിച്ചു പോരുന്നു. ഈ രാമായണം മഹാദേവൻ പാർവതീ ദേവിക്ക് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് ഈ രാമായണം കഥ മുന്നോട്ട് പോകുന്നത്. പാർവതീദേവി മഹാദേവനോട് ചോദിക്കുകയാണ്, ഭഗവാനെ, അവിടുന്ന് മർത്യാവതാരം പൂണ്ടിട്ടുള്ള ആ ശ്രീരാമ കഥകളെ എനിക്കൊന്ന് പറഞ്ഞു തന്നാലും അത് കേൾക്കാൻ എനിക്ക് അതിയായ കൊതിയുണ്ട്. അവിടുത്തേക്ക് അറിയാ അറിയാത്തതായിട്ടൊന്നുമില്ല, അവിടുന്ന് ഒന്ന് പറഞ്ഞു തന്നാലും. അങ്ങനെ ഇത് കേട്ടപ്പോൾ എപ്പോഴും മഹാവിഷ്ണുവിനെ തന്നെ ധ്യാനിച്ചിരിക്കുന്ന വിഷ്ണുവിന്റെ ഏറ്റവും വലിയ ഭക്തൻ മഹാദേവനാണ്. അതുപോലെ മഹാദേവന്റെ ഏറ്റവും വലിയ ഭക്തൻ വിഷ്ണുവാണ്. ആ ഭഗവാന്റെ കഥകളെ വർണ്ണിക്കാൻ മഹാദേവന് എത്ര പറഞ്ഞാലും മതിയാവില്ല. അതിൽ കിട്ടുന്ന ഒരാനന്ദം, പറയും തോറും പറയും തോറും കിട്ടുന്ന ആനന്ദമാണ് മഹാദേവന്. അതുപോലെ തന്നെയാണ് ഇത് പറയുന്ന ഓരോരുത്തർക്കും.
ഈ കഥ, രാമായണം കഥ, നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം ആണ് വാൽമീകി മഹർഷി ഇത് രചിച്ചിട്ടുള്ളത്.
ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്.
അതിൽ പറയുന്നുണ്ട്, വാൽമീകി മഹർഷി പറയുന്നുണ്ട്, എനിക്ക് ഇത് പറയാനുള്ള യോഗ്യതയുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട് അദ്ദേഹം.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ.
കാരണം ഞാൻ വേദാദി ഗ്രന്ഥങ്ങളെയൊന്നും പഠിച്ചിട്ടില്ല, എനിക്കതൊന്നും അറിയില്ല. എങ്കിലും എന്നില് വന്നു ചേർന്നിട്ടുള്ള ആ ഒരു കർത്തവ്യത്തിനെ എല്ലാ ദേവന്മാരുടെയും അനുഗ്രഹത്തോടെ, ഗുരുകാരണവന്മാരുടെ അനുഗ്രഹത്തോടെ ഞാൻ ചെയ്യുന്നു.
യത്ര യത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം.
അവരുടെ എല്ലാം തുണ എന്നിലുണ്ടാവണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ രാമായണം മുന്നോട്ട് പോകുന്നത്.
ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്.
രാമായണം കഥ തുട ആറ് കാണ്ഡങ്ങളിലായിക്കൊണ്ടാണ് പറയുന്നത്.
പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി.
ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആ ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം. അങ്ങനെ ആറ് കാണ്ഡങ്ങളിലൂടെ രാമായണ കഥയെ പറയുന്നു. പിന്നീട് ഉത്തര രാമായണം കൂടി പറയുന്നുണ്ട്.
സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം.
അതിലാണ് അവസാനം ഭഗവാന്റെ സ്വർഗാരോഹണവും മറ്റും പറയുന്നത്.
ഓം ഗുരുഭ്യോ നമ.
ഇങ്ങനെയാണ് രാമായണം കഥ.
ഓം ഗണപതയേ നമ.
ഈ രാമായണം കഥ നമുക്കും തുടർന്നുള്ള ദിവസങ്ങളിൽ കേൾക്കാനായിട്ട് ഭഗവാന്റെയും ഗുരുക്കന്മാരുടെയും രാമഭക്തനായിട്ടുള്ള ആഞ്ജനേയ സ്വാമിയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജാനകീകാന്ത സ്മരണം ജയ ജയ രാമ രാമ.
സംസരസ്വത്യൈ നമ. ശ്രീമദ് അധ്യാത്മ രാമായണം കിളിപ്പാട്ട് ബാലകാണ്ഡം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തു.